ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നമ്മളെ ചാനലിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ബേഡിന് അൻപത് രൂപ എന്നുള്ള റേറ്റിനകത്തൊരു വീഡിയോ ഉണ്ട്. അതായത് ഇണങ്ങിയ ബേഡ് ഏകദേശം രണ്ടായിരം രൂപ ഞാൻ കൊടുത്തൊരു ബേഡ് അൻപത് രൂപ എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇണങ്ങാത്തൊരു ബേഡ് അതിനൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ബേഡിനും കൂടി നൂറ് രൂപ എന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്കത് വീഡിയോ കണ്ട ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാകുമെന്നാൽ ഇത് ശരിക്കും പറ്റിക്കാൻ വേണ്ടിയിട്ട വീഡിയോ ആണോ, അല്ലെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ അമ്പത് രൂപ കൊടുക്കുമെന്നുള്ളത്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾ വരെ ഈ പറഞ്ഞ രീതിയിൽ എന്നോട് ചോദിക്കണ്ടായി, നിൻ്റെ വീഡിയോ ഞങ്ങൾ കണ്ടു, പക്ഷേ നീ ഇത് അൻപത് രൂപ ആ ബേഡിനെ കൊടുക്കുമോ, പറ്റിക്കാൻ വേണ്ടിയല്ലേ എന്നൊക്കെ ചോദിക്കേണ്ടതല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കൊരു ചോദ്യം ഉണ്ടായിരുന്നാൽ ഇത് എൻ്റെ അടുത്തവളുടെ കൂട്ടുകാർ വരെ അങ്ങനെ പറയണ സമയത്ത് എന്നോട് യാതൊരു അടുപ്പവുമില്ലാത്ത മറ്റുള്ള ആൾക്കാർ, കേരളത്തിലൊട്ടുള്ള മറ്റുള്ള ആൾക്കാർ ഈ ഇതിനെ എത്തരത്തിൽ കാണുമെന്നായിരുന്നു എൻ്റെ ഒരു ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളത് അതിനെ ബേഡിനെ കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു നമ്മൾ പറഞ്ഞ പ്രൊസീജിയർ എന്ന് വെച്ചാൽ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് നമ്മളെ ഫോളോ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ് അയക്കണം. എ വൺ എന്ന് പറഞ്ഞ ബേഡാണ് നമ്മൾ കൊടുക്കാണ്ടായിരുന്നത്. അങ്ങനെ പേരിട്ടൊരു ബേഡാണ് നമ്മൾ കൊടുക്കാൻ തയ്യാറായത്. അപ്പോൾ ഫോളോ ചെയ്യണം, ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഫോളോ ചെയ്യണം, നമ്മൾ ഒരു മെസ്സേജ് അയക്കണം എന്ന് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ കേരളത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള ആൾക്കാർ നമുക്കുള്ള മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നമുക്ക് നമുക്കൊരു പ്രശ്നം എന്താ വെച്ചാൽ ട്രാൻസ്പോർട്ടേഷനായിരുന്നു നമുക്ക് കഴിഞ്ഞ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഇരുന്നൂറ് രൂപക്ക് ഒരു ബേഡിനെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓഫർ ഇട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തും ട്രാൻസ്പോർട്ടേഷൻ വലിയൊരു വിഷയം തന്നെ ആയിരുന്നു എന്നത്. അപ്പോൾ ഇപ്രാവശ്യവും ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രാൻസ്പോർട്ടേഷൻ ലഭ്യമല്ലെന്നുണ്ടെങ്കിൽ ബേർഡ് ബേഡിനെ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ട്രാൻസ്പോർട്ടേഷൻ ക്ലിയർ ആവുമോ എന്ന് നോക്കിയിട്ട് നമ്മൾ ഏകദേശം ഇതിൻ്റെ അകത്തുനിന്ന് അഞ്ച് പേരോളം തിരഞ്ഞെടുത്ത് ആർക്കാണ് കിട്ടുക എന്നറിയാനായിട്ട്. കാരണം ചില ആൾക്കാർക്ക് ട്രാൻസ്പോർട്ടേഷൻ ലഭ്യമാവില്ല. അതിൻ്റെ പേരിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അങ്ങനെ അയാൾക്ക് ലഭ്യ ഫസ്റ്റ് കിട്ടിയ ആൾക്ക് ലഭ്യമാകാത്തതിൻ്റെ പേരിൽ അതൊരു ബ്ലോക്ക് ചെയ്യേണ്ടായിരുന്നല്ലേ. അതേപോലെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരെ നമ്മൾ സെലക്ട് ചെയ്ത് തിരഞ്ഞെടുക്കണ്ടായി. ഈ അതിൻ്റെ അകത്ത് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത് തിരുവനന്തപുരത്തുള്ള കാട്ടാക്കടയിലുള്ളൊരു യുവാവിനാണ് ഈ ഒരു സാധനം കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇയാൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇപ്പോൾ ലഭ്യമാകാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ നോർത്ത് പറവൂരിൽ ലഭ്യമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അതിനെ ബേഡിനെ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എനിക്കതിനകത്ത് വേറൊരു സംശയം ഉണ്ടായിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആൾക്കാർ തന്നെ ആയിരുന്നു ഇതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഇതേപോലെ ഫോളോ ചെയ്ത് മെസ്സേജ് അവർക്കാണ് കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന പറഞ്ഞാൽ ഇത് അടുത്തുള്ള ആൾക്കാർക്ക് കൊടുത്തു, അല്ലെങ്കിൽ ഇതൊരു വെറുതെ ഫേക്കായിട്ട് ചെയ്യുന്നൊരു കാര്യമെന്ന് നിങ്ങൾ ധരിച്ചായിരുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ബേഡിനെ കൊടുക്കാൻ വേണ്ടി നമ്മളത് ഇവിടുത്തെ ആൾ തയ്യാറാക്കി വെച്ച ദൈവന്മാർ നമ്മളിപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ടിപ്പോൾ ഏകദേശം ഇന്നത്തേക്ക് ഒന്നര ആഴ്ച ഇവന്മാരുടെ ആ ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഏകദേശം മാറി നല്ല ക്യൂട്ടായിട്ടുണ്ട് ഇവന്മാർ കണ്ടാ.
അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നിപ്പോൾ നമ്മൾ ഈ ബേർഡിനെ ട്രാൻസ്പോർട്ടേഷന് കൈമാറാൻ വേണ്ടി പോവുകയാണ്. മിക്കവാറും ഇന്ന് രാത്രി തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു റിസീവ് ചെയ്യുന്ന വീഡിയോ കിട്ടുക കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോ ഒപ്പം അറ്റാച്ച് ചെയ്ത് നമ്മൾ ഇടുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് നോർത്ത് പറവൂരുണ്ട്. നോർത്ത് പറവൂരിൽ നമ്മളെ ബേർഡിനെ കൊണ്ടുപോകാനായിട്ട് നമ്മുടെ പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ റെഡി ആയിട്ടുണ്ട്. ദാ ഇവരാണ് പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ. അതായത് കേരളത്തിൽ അങ്ങോളം അങ്ങോളം വളരെയധികം ശൃംഖലയുള്ള മല്ലനും മാധവനും എന്ന് പറഞ്ഞ ടീമാണ് നമ്മുടെ പെറ്റ്സ് നമ്മുടെ ബേർഡ്സിനെ കൈമാറുന്നത്. അപ്പോൾ ഒക്കെ നമ്മൾ കൈമാറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മല്ലനും മാധവനും. എത്ര മണിക്കായിരിക്കും ഇത് കാട്ടാക്കട എത്തുക?
കാട്ടാക്കട ഏകദേശം പത്തര.
പത്തര.
ബേഡ്സിന് ഇന്നലെ വൈകുന്നേരം കിട്ടി. ഏകദേശം പത്തേ മുക്കാൽ അടുപ്പിച്ചപ്പോൾ കിട്ടി. നല്ല ക്വാളിറ്റിയുള്ള ബേഡ്സാണ്. ഇവിടെ എത്തിയപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇത് തന്ന ലിയോ ചേട്ടൻ thanks.
Friends, നമ്മുടെ ബേഡ്സിനെ കിട്ടിയിരിക്കുന്നത് തിരുവനന്തപുരം കാട്ടാക്കടയിലെ ഷിബിൻ എന്ന യുവാനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഷിബിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ടത്. ഷിബിന് ആ ബേഡിനെ കിട്ടി, വളരെ കുഴപ്പമില്ലാതെ കിട്ടി. സന്തോഷമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും വളരെ സന്തോഷം. Okay, thank you Shibin. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലോട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്കാണ് നമ്മൾ ബേർഡിനെ കൊടുക്കും എന്ന് പറഞ്ഞത്. അതായത് എ വൺ എന്നുള്ള ആ I D വെച്ചിട്ട് നിങ്ങളുടെ പേരും ഫോൺ നമ്പറൊക്കെ വെച്ചാൽ മാത്രമേ നമുക്ക് ആ ഇതിൻ്റെ അകത്തോട്ട് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഒരാഴ്ചക്കാലത്തോളം നമ്മളതിൻ്റെ ആ ഇതും കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇടവേളയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഈ ഒരാഴ്ചക്കാലം ഒരു ഞായറാഴ്ച തുടങ്ങി മറ്റു ഞായറാഴ്ച രാത്രി പന്ത്രണ്ടിനുള്ള മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക്, വ്യക്തമായിട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് നമ്മൾ ഇതിനകത്തോട്ട് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് വളരെയധികം പേര് മെസ്സേജ് അയക്കുകയുണ്ടായി. അതിൻ്റെ അകത്ത് വളരെ കൃത്യമായി മെസ്സേജ് അയച്ച എ വൺ എന്നൊക്കെ പറഞ്ഞ് കൃത്യമായ ഫോൺ നമ്പറും ഡീറ്റെയിൽസ് അടങ്ങിയ മെസ്സേജ് അയച്ച ആൾക്കാരെയാണ് നമ്മളതിനകത്തോട്ട് സെലക്ട് ചെയ്തത്. അതിനകത്തും കുറേ പേരെ നമ്മൾ സെലക്ട് ചെയ്യണം, കുറേ പേരെ ഒഴിവാക്കേണ്ടായി. കാരണം എന്നാൽ ഏറ്റവും അവസാനമൊക്കെ ഹായ് എനിക്ക് ബേർഡിനെ വേണമെന്നൊക്കെ പറഞ്ഞൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷേ അവരൊക്കെ നമുക്ക് ഒഴിവാക്കണം. കാരണം എ വൺ എന്നുള്ള ഇത് വെച്ചിട്ട് ഫോൺ നമ്പറൊക്കെ വെച്ചാൽ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എന്നെ അറിയുന്ന നമ്മുടെ നാട്ടിലുള്ള കുറേ ഫ്രണ്ട്സ്, അങ്ങനെ പല പല പരിചയക്കാരെല്ലാം തന്നെ നേരിട്ട് ഫോണിൽ വിളിക്കുകയുണ്ടായിരുന്നാലേ ഞങ്ങൾക്കും ബേർഡിനെ വേണമെന്ന് പറയാൻ പറഞ്ഞിട്ട്. പക്ഷേ അവർക്കൊന്നും അങ്ങനെ ഞാനവർ ഇതിൻ്റെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേജിൽ നിന്ന് മെസ്സേജ് വന്ന വളരെ കൃത്യമായിട്ട് മെസ്സേജ് അയച്ച കുറച്ച് പേര് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടായി. കുറച്ച് പേർ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ട്രാൻസ്പോർട്ടേഷൻ്റെ ചെറിയൊരു വിഷയം ഇരുന്നൂറ് രൂപ നമ്മൾ ബേഡിനെ കൊടുക്കുന്നൊരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ അകത്ത് ട്രാൻസ്പോർട്ടേഷൻ്റെ വിഷയം അന്ന് അതിനകത്ത് ഒരു പ്രശ്നമായിട്ടുണ്ടായിരുന്നു, കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ നമ്മൾ വളരെയധികം പേരിൽ നിന്ന് ഒരു അഞ്ച് പേരെ തിരഞ്ഞെടുക്കണ്ടേ. ആദ്യം ഷിബിൻ എന്ന് പറഞ്ഞ ആളായിരുന്നു. പിന്നീട് രണ്ടാമത് കോട്ടയത്തുള്ള ആളാണ്. പിന്നീട് ഇവിടെ അടുത്തുള്ള എബിൻ എന്ന് പറഞ്ഞ പയ്യനാണ് മൂന്നാമതായിട്ട് സെലക്ട് ചെയ്തത്. പിന്നെ നാലും അഞ്ചും വേറെ ആൾക്കാർ. അതായത് ഏറ്റവും ആദ്യം കിട്ടുന്ന ആൾക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ രണ്ടാമത്തെ ആൾക്ക് നമ്മൾ കൊടുക്കും. അപ്പോൾ ഇനി അയാൾക്കും ട്രാൻസ്പോർട്ടേഷൻ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ മൂന്നാമത്തെ ആൾക്ക് കൊടുക്കും. അങ്ങനെയാണ് നമ്മളതിനെ അഞ്ച് പേരെ ഒറ്റയടിക്ക് തന്നെ തിരഞ്ഞെടുത്തെന്നാൽ. എന്തായാലും ഭാഗ്യവശാൽ നമ്മുടെ ആദ്യം കിട്ടിയ ആൾക്ക് തന്നെ തിരുവനന്തപുരത്തേക്ക് തന്നെ അയക്കാൻ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് വേറെ ആരെയും സെലക്ട് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വന്നില്ല. അപ്പോൾ നമ്മൾ ഷിബിന് നല്ലൊരു ബേഡിനെ കിട്ടി, അല്ലെങ്കിൽ അതിനെ വളർത്താനുള്ളൊരു ഇതുണ്ടായെന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷം. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇത്തരം വീഡിയോസൊക്കെ കിട്ടാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. ഇനിയും നമ്മളുടെ ഓഫറിനുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഞങ്ങളുടെ കൂടെ തന്നെ. Okay, thank you for your support. Thank you.